നമസ്കാരം.
ഹലോ.
ആ നമസ്കാരം.
നമസ്കാരം. ആ നിങ്ങള് പറഞ്ഞില്ലേ ആ ഒരു വിഷയം, അതൊന്ന് പറയ എങ്ങനാന്നുള്ളേ.
ആ ആ വിഷയം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഇസ്രയേലിയും ഇറാനും മറ്റേ ഹമാസുകാരും ആ യുദ്ധം തുടങ്ങിയില്ലേ, ആ സമയത്ത് നിങ്ങളെ വീഡിയോ കാണും, വാ- വാർത്ത കംപ്ലീറ്റ് കാണും.
ആ ആ ഓ ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ?
Thank you.
അപ്പം ഈ മിക്ക ആൾക്കാരും ഈ ഇറാനെയും പാലസ്തീനെയും ഹമാസിനെയും ഹിസ്ബുള്ളിനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ
ഏ? അപ്പം അവര് ന്യായം എന്തും തിരക്കണില്ല. ഏ, അ- അവര് പോരാളികള്.
ആ അതെ അതെ. ആ
ഏ? അപ്പൊ ഇസ്രയേലിൽ കിടക്കുന്ന അവര് ഭീകരവാദികള്.
<laughs> അതിവിടെയുള്ള സുടുകള് ആ തീരെ കഥ ഇല്ലാഞ്ഞിട്ടാണ്.
ഏ?
ഈ തിരുവനന്തപുരത്ത് ഫ്ലെക്സ് വെച്ചത് നിങ്ങൾ തന്നെയായിരുന്നു ആ ഫ്ലെക്സ്?
ഞാൻ തന്നെയാണ്. അപ്പൊ ഞാൻ ഇത് എനിക്ക് ഭ- ഈ വാർത്തകളെല്ലാം കേട്ട് നേരത്തെ ഇസ്രയേലിനോട് താല്പര്യമുള്ള വ്യക്തിയാണ് ഞാൻ.
ആ ആ ആ ഓ ആ ആയിക്കോട്ടെ.
മനസ്സിലായില്ലേ? അപ്പൊ ഇത് വാർത്തകളെല്ലാം കണ്ട് ഇവന്മാർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടപ്പോ എനിക്കൊരു വാശിയായി പോയി.
ആ
ഞാൻ അങ്ങനെ ഞാൻ വ- ഞാൻ ഞാൻ ഇതാണ് ഓടാൻ ടിപ്പറെ ടിപ്പർ ഓടാകുമ്പം ഈ പിക്കപ്പ് ഓടാൻ പോകും.
ആ ആ ആ ഓ ആ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യായിരിക്കും.
ഞാൻ ഡ്രൈവറാണ് ഞാൻ ഡ്രൈവറാണ് തിരുവനന്തപുരത്ത് തമ്പുരാൻ മുഖം സ്ഥലത്തിലാണ് ഞാൻ താമസിക്കുന്നത്.
ഓ ഓ ആ ഓ ആയിക്കോട്ടെ. ആ
ഓക്കെ. അപ്പൊ ഞാൻ ഈ- അപ്പൊ എന്റെ പൈസ കൊടുത്ത് ഞാൻ ഒരു ആദ്യം ഒരു ചെറിയ ഫ്ലെക്സ് വെച്ച്.
ആ ആ
അപ്പൊ എന്റെ കൂടെ നിന്ന പയ്യന്മാരൊക്കെ ഫുൾ സപ്പോർട്ടാണ്.
ആ ആ ആ
അവരാ രംഗത്ത് വരില്ല, എന്നാലും സപ്പോർട്ടുണ്ട്. ഞാൻ ഒരു ഫ്ലെക്സ് വെച്ച് ചെറുതായിരുന്നു.
ആ
അപ്പൊ അത് ഒരു ദിവസം രണ്ട് ഒരു ഒരാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു, പിന്നെ കാണാനില്ല.
ആ ആ
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതിനേക്കാളും വലിയൊരു ഫ്ലെക്സ് അടിച്ചു.
ആ
ഫ്ലെക്സ് അടിച്ച് സംസം ഹോട്ടലുണ്ട് നമ്മൾ ജംഗ്ഷനിൽ, അതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ച്.
ആ ആ ആ
ഇത് ഈ ഭയങ്കര സംസാരമായി, ഇതാരിവിടെ വെച്ച്
ആ ഏത് രീതിയിൽ ആളുകള്?
മറ്റേ അവര് അവര് അതായത് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നവര് ജംഗ്ഷനിൽ ഭയങ്കര സ- ആർക്കും ആർക്കും ആരും ആരാണ് കൊണ്ടുവച്ചെന്ന് അറിഞ്ഞൂടാ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഈ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് മിക്കയിടത്തും ഇത് സംസാരമായി. അപ്പൊ ഞങ്ങളെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ന- നമ്മളെ നമ്മളെ പ്രദേശത്ത് ജിഹാദികളുണ്ടോ, അതായത് ഭീകരവാദ തീവ്രവാദികൾ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ ഇതിനേക്കാളും വലുത് വെച്ചത്.
ആ ആ ആ ആ
അപ്പോൾ ഒരു രണ്ട് മാസം വരെ ഈ ഫ്ലെക്സിന് ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ
ഒരു സുപ്രഭാതത്തിൽ രാവിലെ ചെന്ന് നോക്കിയപ്പോൾ ഈ സൈഡ് കീറിയിരിക്കുന്നു.
ആ. അതുമല്ല, നിങ്ങൾ ആ ഫ്ലെക്സില് ഈ പലസ്തീനെതിരല്ലല്ലോ ഫ്ലെക്സും വെച്ച്, അതിൽ കൃത്യമായിട്ട് ഹമാസ് ഹിസ്ബുള്ള എന്നല്ലേ എഴുതിയിട്ടുള്ളത്.
അത് അത് അങ്ങനെ എഴുതിയിട്ടുള്ള
അത് കേറി കളഞ്ഞത് ആരാന്നുള്ള എന്തെങ്കിലും അറിയാൻ പറ്റിയിട്ട്?
അത് ആ- ആര് ആ- ആരാന്ന് അറിഞ്ഞ അറിയില്ല. നമ്മൾ ആ ഫ്രണ്ടിൽ ഒരു ഡി ഡി ആർ സി എന്ന് പറഞ്ഞൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട്.
ആ ആ
പുള്ളി he- he- ഹിന്ദുവാണ്.
ആ
ആ, ആള് ഉം, സ- എല്ലാം നമ്മ ഈ പാലസ്തീൻ അല്ല ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ആ
പക്ഷെ പുള്ളിയുടെ സി സി ടി വിയിൽ വ്യക്തമായി കിട്ടിയില്ല കിട്ടിയില്ല.
കിട്ടിയില്ല കിട്ടി ആ ഓക്കെ. ആ
ആ, അന്ന് സംസം ഹോട്ടലിലും അതിന്റെ അടുത്ത് ഹലായിസ് ഹോട്ടലുണ്ട്.
ആ
ഈ രണ്ടിടത്ത് നമ്മൾ പോയി ചെക്ക് ചെയ്യാൻ വേണ്ടി അവർ താമസിക്കില്ല,
ഓല് എങ്ങനാ, അതായത് ഈ ഹോട്ടലിലുള്ള സി സി ടി വി നോക്കാൻ അവര് സമ്മതിക്കുന്നില്ലാന്നോ?
സമ്മതിക്കുന്നില്ല
അത് എന്ത്, ഈ ഹിസ്ബുള്ളക്കും ഹമാസിനും എതിരെ ഒരു ഫ്ലെക്സ് വെച്ചിട്ട് ആ ഫ്ലെക്സ് കീറിയതിന് അത് ആരാന്ന് നോക്കാൻ ഈ ഈ ഹോ- ഈ ടീം വല്ലാത്തൊരു കഷ്ടത.
സ- സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ
നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് നോക്കിയോ? നല്ല
നല്ല നല്ല ബന്ധമുള്ള ഒരു പയ്യനാണ് അവിടുത്തെ സൂപ്പർവൈസർ.
നി- അല്ല, നിങ്ങളുമായിട്ട് നല്ല പരിചയമാണ്.
ആ പരിചയമാണ്, നല്ല പരിചയമാണ്.
ഏത്?
പുള്ളി സമ്മതിക്കില്ല.
ഓ, എന്നിട്ട് നശി നശിപ്പിച്ചിട്ടുള്ള അത് ആ- ആരാന്നറിയാൻ വേണ്ടി ചോദിക്കിട്ട് നടക്കുന്നില്ല അല്ലേ?
അത് പോലീസ് വന്നാലേ നടക്കുന്നില്ല.
തരുന്നില്ല. ഓ,
അപ്പൊ എന്റെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടുകാരൻ പറഞ്ഞ്, ആണോ നമ്മൾ കേസിനും വഴക്കിനൊന്നും പോണ്ട, ഏഹ് നമുക്ക് ഇതിനേക്കാളും വലിയ ഫ്ലെക്സ് വെക്കാന്ന് പറഞ്ഞു, ഇതിന് ഡബിൾ വെക്കാന്ന് പറഞ്ഞു.
ആ, അതെ അതെ. ആ ആ ആ
നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല. ആ ഫ്ലാ കീറിയ ഫ്ലെക്സ് അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ആ ആ ആ ആ ആ ആ അയച്ചെന്ന ഫോട്ടോ അല്ലേ?
അതാ അയച്ചു തന്നെ, അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ആ ആ ആ ആ ആ. അല്ല, അവിടെ വേറെ ഉം, ഈ ഉം, ഹ- ഈ ഇതുപോലെ പലസ്തീൻ അനുകൂല ഫ്ലെക്സുകളൊക്കെ ഉണ്ടോ അവിടെ?
വന്നില്ല വന്നില്ല വന്നിട്ടില്ല.
വന്നില്ല. ആ ആ ആ ആ ആ ആ ആ ആ. നിങ്ങൾ ഈ സി സി ടി വി, അതായത് വ്യക്തമായിട്ട് സി സി ടി വിയിൽ സാധ്യ കുടുങ്ങാൻ സാധ്യതയുള്ളിടത്ത് തന്നെയാണ് ഈ ഫ്ലെക്സ് വെച്ചത് അല്ലേ?
അതാ വെച്ച് സി സിയുടെ ഫ്രണ്ടിലെ, അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ കൊണ്ടുവച്ച്. ഈ രണ്ട് രണ്ട് ആ അവർ നമ്മളെ താമസിക്കുന്നില്ല.
എന്നിട്ട് ഈ സ്ഥാപനങ്ങളിൽ ഓ ആ ക്ലിയർ ആയി.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ വ്യക്തമായി ഇവരും ജിഹാദിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ്, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ്, ഞങ്ങൾ പൂർണ്ണ വിശ്വാസമായി.
ഉം. ആ ആ ആ, ആ. അല്ല, ഒരു വേർഡ് പോലും നിങ്ങൾ അതിൽ പലസ്തീൻ എഴുതിയിട്ടില്ലല്ലോ.
ഇല്ല, എഴുതിയിട്ടില്ല.
ഹമാസ് ഹിസ്ബുള്ള അതാ.
ഹമാസ് ഹിസ്ബുള്ള എന്ന് എഴുതിയിട്ടുള്ളൂ.
ആ, ആ, ആ. കേരളത്തിൽ ഇപ്പോ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ കേരളത്തിൽ എത്രത്തോളം ഹമാസിനെ ഹിസ്ബുള്ളനെയും പിന്തുണയ്ക്കുന്ന ആളുകളുണ്ടെന്നല്ലേ?
അതെ അതെ,
വല്ലാത്ത നമ്മള് അല്ല, ഇവിടെ കുറെ ആളുകൾ ഞങ്ങൾ ഹമാസിനല്ല ഹിസ്ബുള്ളനല്ല എതിർക്കുന്നത്, അല്ല ഞങ്ങള് പലസ്തീന് മാത്രമേ അനുകൂലിക്കുന്നുള്ളൂ എന്നാണ് ആളുകൾ ഇവിടെ കപടമായിട്ട് പറയുന്നത്.
വല്ലാത്ത ജാതി. അവര് ഇവിടെ പറയുന്നത്, അവര് പറയുന്നത് അത് തന്നെ പറയുന്നത് എങ്ങനെ, ഹമാസ് ഭീകരവാദി അല്ല, അവർ പോരാളിയാണെന്നാണ് അവർ പറയുന്നത്.
ഉം, ഉം, ഉം. അതുമല്ല, നിങ്ങളോട് അത്രയും ബന്ധം ഉണ്ടായിട്ട് നിങ്ങളോട് അത്രയും ബന്ധമുണ്ടായിട്ട് നിങ്ങൾക്ക് അത് തരുന്നില്ലായിരുന്നു വല്ലാത്ത.
അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടണം. തരുന്നില്ല, അവർ തരുന്നില്ല.
ഓ ഓ ആ
അപ്പൊ ഞാൻ അന്നേ വിചാരിച്ചു ചേട്ടൻ ഇത്, ഞാൻ ഇത് ചേട്ടന്റെ എല്ലാ വീഡിയോയും കാണും, ഈ ഫുൾ ടൈം ഇത് തന്നെ കാണണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു Flex, അങ്ങനെ ഞാൻ ചേട്ടന്റെ ഒരു വീഡിയോയിൽ താഴെ മെസ്സേജ് അയച്ചിരുന്നു, നമ്പർ ഒന്ന് അയച്ചു തരാൻ.
ഓഹോ, thank you. ആ ആ ആ
അപ്പോൾ വന്നിട്ടില്ല. ഞാൻ അങ്ങനെ വേറെ ഇന്നലെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്.
ആ
ഞാൻ അത് സേവ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അയച്ചത്.
ഓ ആ അത് നമ്മളെ വീഡിയോ കണ്ടിട്ടാണോ നിങ്ങൾ ഫ്ലെക്സ് വെച്ച്?
അതെ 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 അതെ. ഞാൻ
ഓ, thank you.
അല്ലാതെ ചേട്ടന്റെ വീഡിയോ സ്ഥിരം കാണും.
ആയിക്കോട്ടെ, സന്തോഷം വിളിച്ചതില്. ഓക്കെ, ഞാനത് നോക്കട്ടെ.
ഓക്കെ, thank you.
ശരി.
ഇനിയും ഇനിയും നല്ല വീഡിയോകൾ ചെയ്യണം. ഫുൾ സപ്പോർട്ട് എല്ലാം ഉണ്ട്, കൂടെ ഉണ്ടാവും കേട്ടാ.
ഓ ഓ ഓ ആയിക്കോട്ടെ. ഓ ശരി.
ഓക്കെ ഓക്കെ, thank you ചേട്ടാ, Thank you.
ഓ ശരി. മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, തിരുവനന്തപുരത്തുള്ളൊരു വ്യക്തിയാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അദ്ദേഹം ഭീകരവാദത്തിന് എതിരെ അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുന്നു. ആ ഫ്ലെക്സ് ബോർഡിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഫോട്ടോയും അതേപോലെ തന്നെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ള, ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര സംഘടനയായിട്ടുള്ള ഹമാസ്, ഇത്തരം ഭീകരവാദത്തിനെതിരെയുള്ള കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൂടിയാണ് ആ ഒരു ഫ്ലെക്സ് ബോർഡിൽ ഉണ്ടായിരുന്നത്. ആ ഫ്ലെക്സ് ബോർഡ് ജിഹാദികൾ നശിപ്പിച്ചിരിക്കുന്നു. ഈ ഒരു ഫോൺ റെക്കോർഡ് ഇവിടെ കൊടുക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടില്ലേ? ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടുത്തായിട്ട് സ്ഥാപനങ്ങളുണ്ട്. അതിലെ ഈ രണ്ട് സ്ഥാപനങ്ങൾ അവർ അവർ ഈ C C T V footage ഇതാരാണ് നശിപ്പിച്ചത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അവിടെ പോയിട്ട് ചോദിക്കുമ്പോൾ ആ C C T V footage കൊടുക്കുന്നില്ല. ആ അത് തകർത്ത ജിഹാദികളെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പോയി ചോദിച്ചു. ഇദ്ദേഹവുമായിട്ട് പരിചയമുള്ള ആള് പോലും ആ കടയിലുണ്ടായിട്ടും ആ C C T V footage കൊടുക്കാൻ അവര് തയ്യാറാവുന്നില്ല. ഇതൊക്കെയൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയല്ലേ? ഇവിടെയുള്ള പാലസ്തീൻ അനുകൂലികൾ എന്ന് പറയുന്ന ആളുകൾ ഇവിടെ കൃത്യമായിട്ട് ഹമാസിനെയും ഹിസ്ബുള്ളയുമാണ് പിന്തുണക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയായത്. ഇത്തരം ഓരോ വിഷയങ്ങൾ വരുമ്പോഴല്ലേ പാലസ്തീൻ അനുകൂലികളുടെ തനിക്കൊണം സകല ആളുകളും മനസ്സിലാക്കേണ്ടത്. ഇവിടെ യഹിയാ സിൻവാർ, ഹമാസിന്റെ മേധാവിയായിട്ടുള്ള യഹിയാ സിൻവാർ, ഏയ് ഇസ്മായിൽ ഹനിയ, മുൻ മേധാവി ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള, ഇത്തരം ഭീകരവാദികളുടെ ഫോട്ടോകളൊക്കെ നമ്മുടെ കേരളത്തിന്റെ പല തെരുവുകളിലും നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഭീകരവാദത്തിനെതിരെ നമ്മുടെ കേരളത്തിലൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചാൽ അത് തകർക്കാനും ജിഹാദികൾ കാത്തിരിക്കുന്നു എന്ന കൃത്യമായിട്ടുള്ളൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയെക്കുറിച്ച് സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ.